ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ തേനീച്ചകൾ പൂവിൽ നിന്ന് തേൻ ശേഖരിക്കുന്ന ദൃശ്യാവിഷ്കാരമാണ്, അഥവാ കാഴ്ച. പൂക്കളിൽ നിന്നും പഴങ്ങളിൽ നിന്നും തേൻ ശേഖരിച്ച് മധുരവും ഔഷധഗുണവും ഉള്ള പാനീയമായ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഷഡ്പദമാണ് തേനീച്ചകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് അത് തേന് ഉരുക്കാൻ വേണ്ടുന്ന പൂവമ്പൊടി ശേഖരിക്കുന്ന കാഴ്ചയാണ്. അതിനുശേഷം തേനീച്ചകൾ നിർമ്മിക്കുന്ന മെഴുക് അറകളിലാണ് പൂവമ്പൊടി കൊണ്ടുവന്ന് ശേഖരിക്കുന്നത്. അവിടെ വച്ചത് ഉരുക്കി തേനാക്കി എടുക്കുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കാണുന്ന പൂവ് നല്ല ഡിസൈനുള്ള പൂവാണ്. മഞ്ഞ നിറവും ചുവപ്പോടെ ചേർന്നുള്ള പ്രത്യേക ഡിസൈനാണ് അതിൽ ആവരണം ചെയ്തിരിക്കുന്നത്. അത് നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. ഇത്രയൊക്കെയുള്ളൂ ഈ കൊച്ചു വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ തുടർന്നുള്ള വീഡിയോസും കാണുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.